ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് നമ്മുടെ കഴക്കൂട്ടത്തിന് മേളിലായിട്ടൊരു സ്റ്റേഡിയം ഉണ്ടല്ലോ, അവിടെയായിരുന്നു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ. അവിടെ ഞങ്ങൾ വന്നിറങ്ങി. പിന്നെ നമ്മുടെ കൂട്ടുകാർ എന്തോരം ഒത്തിരി എല്ലാവരും ഉണ്ടായിരുന്നു. ശ്യാമുണ്ടായിരുന്നു, അനീഷ് കാവലുണ്ടായിരുന്നു, എൻ്റെ ബിജു പൊടിയൂരൊക്കെ അടിപൊളി ചെയ്ത് ഞങ്ങളുടെ കോസ്റ്റ്യൂമർ കേട്ടോ സന്തോഷം. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്ന അടിപൊളി ഗംഭീര പരിപാടിയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ചില സംഘടനയുടെയൊക്കെ പരിപാടിക്ക് ചെല്ലുന്നൊരു ഒരു പ്രതീതിയായിരുന്നു. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു, ഒരുപാട് കൂട്ടുകാരെ കാണാൻ വേണ്ടി സാധിച്ചു. എന്നിരുന്നാലും നല്ല ഗംഭീര ഒരു ഫംഗ്ഷനായിരുന്നു, അടിപൊളിയായിരുന്നു. എന്താ പറയുക, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നൊരു ഒരു സമ്മാന പൊതി ഉണ്ടായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആർപ്പുവിളിയോടുകൂടി ഞങ്ങൾ നേരെ വേദിയിലേക്ക് ചെന്ന് കയറി ഞങ്ങൾ അടിച്ച് പൊളിച്ചത് ഒരു രക്ഷയില്ലാതെ. പിന്നെ അവിടെ ആർപ്പ് വിളിയുടെ ബഹളമായിരുന്നു, ബഹളം. ഞങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചിരുന്ന സാധനമാണ്. ജിതിൻ ബാബയും ഈ പറയുന്ന ശ്യാമ, നമ്മുടെ കുന്നത്തൂർ ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇവന്മാരെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്നിട്ട് നമുക്ക് എന്ത് കൊടുക്കാം എന്നുള്ള സെറ്റപ്പിലാണ് ഏറ്റവും അവസാനം നമ്മൾ ഇങ്ങനൊരു നിഗമനത്തിലെത്തി. കാർത്തിക് സൂര്യയുടെയും വൈഫിൻ്റെ വർഷയുടെയും ഒരു ഗംഭീര ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഞങ്ങൾ കൊടുത്തു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു ഇത്. ഒന്നും രണ്ട് തന്നെ ഞങ്ങൾ ബമ്പർച്ചിരി മുഴുവൻ ഇളകി അങ്ങോട്ട് ചെന്നില്ല. എന്തൊരു ഓളമായിരുന്നു അറിയോ. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് കാർത്തിക് സൂര്യ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇത് ഞങ്ങളുടെ ആർട്ട് ഡയറക്ടറാണ് നമ്മുടെ ഈ വരവര ബെന്നിയായിട്ട് ചേട്ടൻ. പിന്നെ നമ്മുടെ വരുൺ ചേട്ടനുണ്ട്, നമ്മുടെ ക്യാമറ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ഫുഡ് അടിക്കാനുള്ള പരിപാടിയും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നിരുന്നാലും കുറേ നാളുകൾക്ക് ശേഷം ഒരു ഗംഭീര പരിപാടിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. കാർത്തിക് സൂര്യയുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാട്ടോ ഇത്രയും എല്ലാവരും ഒന്നിച്ചു കൂടി നല്ല ഗംഭീരമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പിന്നെ സ്റ്റേജിൽ കയറി ഒന്നുകൂടെ ഒന്ന് അർമാദിച്ചേച്ചും വച്ചും നൈസായിട്ട് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയപ്പം സിനിമാറ്റിക് ഡാൻസ് നടക്കുക. അതെല്ലാം കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട് അന്നേരമാണ് നമ്മുടെ താരം മഞ്ജു ചേച്ചി അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഞാനും അനീഷ് നൈസായിട്ടൊന്ന് പോയാന്ന് ഞങ്ങളെ കണ്ടോടനെ പാവുണ്ട് കേട്ടോ. ചേച്ചി ഓടി കെട്ടിപ്പിടിച്ച് ഞങ്ങളെ രണ്ടിനെ. പിന്നെ ചേച്ചിയുടെ അമ്മച്ചി ഉണ്ടായിരുന്നു, ആ ചേച്ചിയുടെ മോളുണ്ടായിരുന്നു, അംബിക മാമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള പ്ലാനിൽ ഇതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഫുഡടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. Thank you.